എന്തായിരുന്നു അത്?
ഏത്?
ഇത്ര ചിരിക്കാൻ?
ഓ, അത് ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ച്.
അതൊന്നും എനിക്കിഷ്ടമല്ല. അത്രയ്ക്ക് അടുപ്പമൊന്നും ആരോടും കാണിക്കണ്ട.
അ- അല്ല, ഇവിടെ നടക്കാൻ പോണെന്ന് മാള് പറഞ്ഞില്ലേ?
അറിഞ്ഞില്ലെന്നോ? ഞാൻ ചാകുമെന്ന് ഭീഷണിപ്പെടുത്തിട്ടാ അച്ഛൻ സമ്മതിച്ചത്.
ഓ, thanks. പിന്നെ ഈ മുന്നറിയിപ്പിനും thanks. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അമ്മൂനോട് അടുപ്പം കാണിക്കൂ.
വേണ്ട, കല്യാണം കഴിഞ്ഞാൽ അടുപ്പം കാണിക്കുന്ന എനിക്കിഷ്ടമല്ല.
അ, ആ, എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടും പോകണ്ട, നമുക്ക് വെറുതെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചോണ്ടിരിക്കാം.
എ- ഈ- എന്ത് സംസാരിക്കാൻ?
ഒന്നുമില്ലേ? ഞാൻ വിചാരിച്ചു പ്രേമേട്ടൻ എന്നോട് ഒരുപാട് സംസാരിക്കാൻ കാണുമെന്ന്.
നമ്മൾ തമ്മിൽ എന്താ ഇതിന് മാത്രം സംസാരിക്കാൻ?
എന്തൊക്കെയുണ്ട് നമ്മുടെ ഹണിമൂണിനെ പറ്റി, നമുക്ക് ഹണിമൂണിന് പോകേണ്ട സ്ഥലങ്ങളെ പറ്റി.
ഹണിമൂണോ? നമ്മളെന്തിനാ ഹണിമൂണിന് പോകുന്നത്?
പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ വേറെ ആളുകളാണ് ഹണിമൂണിന് പോകേണ്ടത്.
എടാ പ്രേമേന്ദ്ര, ശരിയാടാ ശരിയാടാ, ഇത് രണ്ട് കല്യാണ, രണ്ട് കല്യാണം. അനിയൻ ബാവ പറയുന്ന മാളുവിന്റെ കാര്യം, ചേട്ടൻ ബാവ പറയുന്ന അമ്മുവിന്റെ കാര്യാടാ.
രണ്ടുപേരും കൂടി കെട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
രണ്ടുപേരെയും കൂടി കെട്ടിച്ചേരാനല്ലടാ പോത്തേ, ഇതവര് പരസ്പരം അറിയാണ്ട് സംഭവിച്ചു പോയതാ. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയുമ്പോഴുണ്ടല്ലോ. ഹോ, എനിക്കിത് ആലോചിക്കാൻ കൂടി വയ്യ.
നിങ്ങൾ വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. ഇനിയിപ്പോ എന്താ ഒരു വഴി?
ഒരു വഴിയുണ്ട്.
എന്താ?
നമ്മുടെ വീടിന്റെ മുമ്പ് കൂട്ടർ വഴിയില്ലേ, നിന്റെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ആ വഴിക്ക് പോയിക്കോ. അതേ ഉള്ളൊരു വഴി.
ദേ, ഒരുമാതിരി കണ്ണിച്ചോരില്ലാത്ത വർത്താനം പറയരുത്. അങ്ങനെ ഒളിച്ചോടിന്റെ കാര്യം എന്താ ഉള്ളത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
സംഗതി ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. തൽക്കാലം നീ ഇവിടുന്ന് പോകുന്നതാ ബുദ്ധി.
പോകാൻ മനസ്സില്ല. വെറുതെ ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ വിളിച്ചുണർത്തി എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പൊ പോവാനോ?
പോകാതെ പിന്നെ എന്ത് ചെയ്യും?
അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനി ഞാൻ ഇവിടുന്ന് പോണെങ്കിൽ എന്റെ കൂടെ അമ്മ ഉണ്ടാവണം.
ഏ
അന്ന് താൻ പറഞ്ഞ പോലെ അവരുമായിട്ട് അടുത്തിടപഴകിയപ്പോഴൊന്നും എന്റെ മനസ്സിൽ അമ്മുവും ആളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കല്യാണാലോചന വന്നേ പിന്നെ ഞാൻ അമ്മുവിനെ ഇഷ്ടപ്പെട്ടു പോയി ഒരുപാട്. ഇപ്പൊ എന്റെ മനസ്സ് നിറയെ അവളാ. ഇനി മറക്കാൻ കഴിയില്ല. അവളെ ഉപേക്ഷിച്ച് പോകാനും പറ്റില്ല.
പ്രേമ, ഇത് അപകടാ.
എന്ന് വെച്ച് ഞാൻ പേടിച്ചോടണോ? ഞാനേ കൊട്ടാരം വീട്ടിൽ ജനിച്ചവനാ. ആ ചങ്കൂറ്റം ഞാൻ കാണിക്കും ആരോടായാലും.
അയ്യോ, നീ ഇത് എന്തിനുള്ള പുറപ്പാടാ?
ഞാൻ നേരെ ചെന്ന് പറയാൻ പോവാ, ഞാനും മാളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്.
എന്ത്? പിന്നെ നീ അവൾക്ക് ലവ് ലെറ്റർ കൊടുത്ത് എന്താണെന്ന് വെച്ചാൽ എന്ത് പറയും?
താൻ പറഞ്ഞിട്ടാണെന്ന് പറയും. താൻ പറഞ്ഞിട്ടല്ലോടോ ലവ് ലെറ്ററിന്റെ ഓരോ കോപ്പി ഞാൻ രണ്ടുപേർക്കും കൊടുത്തത്.
നീ പറയോ?
പറയും.
പറഞ്ഞ കൊന്നളയും.
ആര് താനാ?
ഞാനല്ല, എന്നെ അവര് കൊന്നളയുന്നത്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് താൻ പറയുന്നത്?
തൽക്കാലം എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, നമുക്ക് രക്ഷപ്പെടാൻ മാർഗം വല്ലതുണ്ടെന്ന് ആലോചിക്കാം.
ആ ആ
കേട്ടില്ലേ?
ഇനി നമുക്ക് കളിക്കാം, കിളിത്തട്ട് കളിക്കാം.
എന്ത് കളിക്കാന്ന്? അയ്യേ, ഇപ്പോഴാ?
എടാ പോത്തെ, ഈ വിവരം നമ്മൾ വഴി അനിയൻ ബാവയും ചേട്ടൻ ബാവയും അറിയണോന്ന്
അതിന് നമ്മൾ പറഞ്ഞ അവർ വിശ്വസിക്കൂ?
നമ്മൾ പറയണ്ട, പ്രേമചന്ദ്രനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാം.
പിന്നെ അതെങ്ങനെ?
അതിന് വഴിയുണ്ട്, വാ.
ആ
ഇങ്ങനെ പോയ ആ കുഴപ്പവും മഹാദായം പറഞ്ഞത്.
മാറി നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല, കൂടുകയുള്ളൂ.
അതെ.
ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, നീ ചെല്ല്.
എടാ തെണ്ടി, നിനക്ക് അനിയമ്പാവയുടെ മകളെയും ചേട്ടമ്പാവയുടെ മകളെയും വേണം അല്ലടാ? എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? ധൈര്യം ഉണ്ടെങ്കിൽ വാ തുറന്നു പറയടാ.
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞാൽ എന്താടാ? ഏത് തെണ്ടിയുടെ മുഖത്തൊക്കെ ഞാൻ പറയും.
എന്നാ ഇവന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറഞ്ഞോ.
താനധികം സംസാരിക്കണ്ട. ഡാ, നീ അമ്മുവിനെയും മാളുവിനെയും മാറി മാറി പ്രേമിക്കും അല്ലേ?
ആ പ്രേമിക്കും. അമ്മൂനെ മാളൂനെ മാത്രമല്ല, വേണ്ടി വന്ന പലരെയും പ്രേമിക്കും.
എന്നിട്ട് നീ ആരെ കല്യാണം കഴിക്കും? അമ്മുവിനെയോ അതോ മാളുവിനെയോ? ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞ എന്താടാ? വേണ്ടി വന്ന അമ്മൂനെ മാളൂനെ രണ്ടുപേരെയും ഞാൻ കെട്ടും. അതെ എന്റെ സൗകര്യ. നീ ആരടാ അതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്നോ? നിന്നെപ്പോലെ അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവരെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മൃഗമല്ലടാ. എന്റെ ദൈവങ്ങളാണ് അവര്. നിനക്കറിയോ, എന്റെ പൂജാമുറിയില് ദൈവങ്ങളുടെയല്ല, അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടിരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല. എന്റെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും ഞാൻ അവരെ രക്ഷിക്കും. ഇത് സത്യം സത്യം സത്യം.
ഇറങ്ങി പോടാ പുല്ല്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
പിള്ളച്ചേട്ടാ ചതിച്ചു. ദാ നോക്ക, നമ്മുടെ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ,
എല്ലാം പിടിച്ചോ?
കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്.
വാ ബാല,
നിക്കടാ നിക്കടാ അവിടെ.
ഓടി വാടാ.
സുന്ദര,
കിട്ടി, ഈ പട്ടിയിലെല്ലാം കിട്ടി, ഈ പട്ടിയുടെ പ്ലാനെല്ലാം പൊട്ടി. ഞങ്ങളിപ്പോ വരുവടാ, നിന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. വല്യമ്മാവാ,
ആരാടാ അവിടെ? എന്താടാ
നിന്നോട് ആരാടാ പറഞ്ഞ ഇതിനകത്ത് വരാൻ?
ഞങ്ങളൊന്നും ചെയ്യരുത്. ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അത് അറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ. ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് കേട്ടോളൂ. ആ കേൾപ്പിച്ചു കൊറടാ.
എന്താടാ പട്ടി ഇത്? ചെകുത്താൻ കയറി വിടണം, കൊന്നുകളെ ഞാൻ.
അയ്യോ അയ്യോ, അടിക്കരുത് അടിക്കരുത്, മാറിപ്പോയി മാറിപ്പോയതാ. ഫോർവേഡ് ചെയ്യടാ. ഇതൊന്ന് ക്ഷമയോടെ കേൾക്കണം, എന്നിട്ട് തീരുമാനിക്കുക അടിക്കണോ വേണ്ടതെന്ന്. ആ
അടിച്ചാ നീ തിരിച്ചടിക്കോടാ.
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. എടാ ഒന്ന് ശരിയാക്കടാ.
ഇപ്പൊ ശരിയാക്കാം.
ഇത് കേട്ടു നോക്കണം. നിങ്ങൾ അനിയനെയും ചേട്ടനെയും പറ്റി ഞാൻ നേരിട്ട് അറിയിക്കാൻ വന്ന കാര്യങ്ങളാ, കേൾക്കണം.
അവന്റെ അമ്മൂമ്മയുടെ ഒരു പാട്ടുപട്ടി.
ഓ,
വാ, രക്ഷപ്പെട്ടു.
ദൈവം രക്ഷിച്ചു.
ആയിരത്തഞ്ഞൂറ് രൂപ ടേപ്പ് റിക്കാർഡാ അയാൾ ചവിട്ടി പൊളിച്ചത്.
എവിടെ നിന്ന് കിട്ടിയടാ പുല്ലേ ഈ പണ്ടാരം?
മുതലാളി റിപ്പയർ ചെയ്യാൻ തന്നതാ.
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
വാ, റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗിന് വരുന്നത്.
ഞാനത് ഓർത്തില്ല. ഇനി അബദ്ധം പറ്റില്ല. എന്റെ കയ്യിൽ വേറെയും ബുദ്ധിയുണ്ട്.
ആ ബുദ്ധി നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ഇനിയും തല്ലുള്ള എനിക്ക് വയ്യ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഹലോ, ഇത് ഞാനാ കുട്ടമ്പാവ.
ആ മുതലാളി രാമൻകുട്ടിയാ. ചെറുക്കനും കൂട്ടരും നാളെ അങ്ങോട്ടെത്തും.
വേണ്ട, അവരോട് വരണ്ടെന്ന് പറഞ്ഞേരെ.
വരണ്ടെന്നോ? അതെന്താ മുതലാളി ഇപ്പൊ ഇങ്ങനെ?
അമ്മൂന് വേറെ കല്യാണം നിശ്ചയിച്ച്.
ഓ, ഇതൊരു ചതിയായി പോയല്ലോ മുതലാളി. ചെറുക്കൻ ഇതിനു വേണ്ടിയാ ബോംബെ ഇങ്ങോട്ട് വരുന്നത്.
നീ അവരോട് നല്ല വാക്കി കാര്യം പറഞ്ഞ് ഇതങ്ങോട്ട് ഒഴിഞ്ഞേര്.
ആരാണ് ചേട്ടാ ഫോൺ വിളിച്ചത്?
അതെല്ലാള് രാമൻകുട്ടിയാ.
ആ, എന്തു പറഞ്ഞ്?
ആ, അതൊഴിഞ്ഞ്.
ഛേ, ഇത് ഒഴിഞ്ഞ അമ്മൂന്റെ കാര്യം.
കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നാളെ മുതൽ തുടങ്ങണം.
അല്ലേ ഏട്ടാ, ഒരുത്തിയിരിക്കുമ്പോ മറ്റവളെ കല്യാണം നടത്തണത് ശരിയാണാ?
എന്താ ശരിയാകായിക? ആദ്യം ഈ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞടുത്തത്. അതല്ലേ ശരി?
ആ,
ആ,
പിന്നെ കെട്ടിപ്പിടിക്കലും മുത്തം കൊടുക്കലും ഒക്കെ കഴിഞ്ഞില്ലേ? ബാക്കിയുള്ളവർക്ക് കിടന്ന് ഉറങ്ങണം.
നീ കളിയാക്കൊന്നും വേണ്ടടി. പെറ്റിട്ടപ്പോ മുതൽ ഒരു വായക്കിടന്നാണ് ഞങ്ങ ഉറങ്ങിയിട്ടുള്ളത്. കെട്ട് കഴിഞ്ഞ പിന്നെയാണ് മാറിക്കിടക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ ഇപ്പൊ കിടക്കാൻ പോണതിന് മുമ്പുള്ള ഈ മുത്തം കൊടുക്കലേ ബാക്കിയുള്ളൂ. അത് നീയല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഞങ്ങ മാറ്റുകയില്ല.
നാളെ ആരുണ്ടാവും ആരുണ്ടാവൂലെന്ന് എങ്ങനെ അറിയാം? പോയി കിടന്നുറങ്ങ്. പിന്നെ കല്യാണ ഒരുക്കത്തിന്റെ കാര്യത്തിൽ നമ്മ തമ്മിൽ വാശിയാ. ഓരോന്നും ആരാദ്യം ചെയ്യുമെന്ന് നമ്മക്കൊന്ന് അറിയാം. <laughs>